പിറ്റേ ദിവസം ഉറക്കമുണർന്നപ്പോൾ തന്റെ കിടക്കയ്ക്കരികിൽ ഒരു ജോഡി പുതിയ ഷൂസുകളിരിക്കുന്നത് കണ്ട് ഒലിവർ അമ്പരന്നുപോയി. അതുവരെയും താൻ ഉപയോഗിച്ചിരുന്ന ഷൂസ് അവിടെയെങ്ങും കാണുന്നുമില്ല. ഇക്കാഴ്ച ഒലിവറെ സന്തോഷിപ്പിച്ചു. ഫാഗിൻ തന്നെ മോചിപ്പിക്കുന്നതിനുള്ള മുന്നൊരുക്കത്തിന്റെ ഭാഗമായിട്ടായിരിക്കണം ഈ പുതിയ ഷൂസെന്ന് അവൻ വിചാരിക്കുകയും ചെയ്തു. അക്കാര്യം ഓർത്തപ്പോൾ തന്നെ അവന്റെ ഹൃദയം സന്തോഷാധിക്യത്താൽ തുള്ളിക്കളിച്ചു. പ്രഭാത ഭക്ഷണത്തിനിടയിൽ ഫാഗിൻ തന്റെ വൃത്തികെട്ട മുഖത്ത് സന്തോഷവും സ്നേഹവും വരുത്തിക്കൊണ്ട് അവനോട് പറഞ്ഞു, ഒലിവർ, നീ ഇന്ന് രാത്രി തന്നെ ബിൽ സൈക്സിന്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇനി മുതൽ ഞാൻ അവിടെയാണോ താമസിക്കുന്നത്? ഒലിവർ സംശയത്തോടെ ഫാഗിന്റെ മുഖത്തേക്ക് നോക്കി. കിഴവൻ ഈ സമയത്ത് കൽക്കരിയടുപ്പിൽ ഗോതമ്പ് റൊട്ടി ചുട്ടെടുക്കുകയായിരുന്നു. അവന്റെ ചോദ്യം അയാളെ സന്തോഷിപ്പിച്ചു. ഫാഗിൻ തിരിഞ്ഞവന്റെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി ഒന്ന് പുഞ്ചിരിക്കാൻ പരിശ്രമിച്ചു. എന്റെ പൊന്നു കുഞ്ഞേ ഒലിവറേ, നീ എല്ലാ കാലത്തും എന്നോടൊപ്പം ഇവിടെ തന്നെയാണ് കഴിയുന്നത്. അക്കാര്യത്തെക്കുറിച്ചോർത്ത് നീ സങ്കടപ്പെടേണ്ടതില്ല. ഒലിവറാകട്ടെ ഒന്നും മനസ്സിലാകാത്ത വിധം കിഴവന്റെ മുഖത്തേക്ക് പകച്ചു നോക്കി. ഫാഗിൻ തന്റെ വൃത്തികെട്ട പല്ലുകൾ പുറത്തേക്ക് കാട്ടി പൊട്ടിച്ചിരിച്ചു. എന്റെ പൊന്നുമോനെ, നിന്നെ ഇവിടെ നിന്നും പറഞ്ഞയക്കാൻ മാത്രം ക്രൂരനാണ് ഞാനെന്ന് നീ കരുതുന്നുണ്ടോ? ഒലിവർ അയാളുടെ മുഖത്തേക്ക് നിശബ്ദനായി നോക്കിയിരുന്നു. കിഴവൻ തുടർന്നു, നീ ഇപ്പോൾ ചിന്തിക്കുന്നത് നിന്നെ ഞാൻ എന്തിനാണ് സൈക്സിന്റെ അരികിലേക്ക് പറഞ്ഞയക്കുന്നതെന്നല്ലേ? അക്കാര്യം നിനക്കറിയണമെന്നുണ്ട് അല്ലേ? തീർച്ചയായും സാർ, ഒലിവർ തീർത്തു പറഞ്ഞു. കിഴവൻ വീണ്ടും ചിരിച്ചു. നീ അവിടെ ചെന്നു കഴിഞ്ഞാൽ നീ എന്തെല്ലാമാണ് ചെയ്യേണ്ടതെന്ന് ആ സൈക്സ് നിനക്ക് പറഞ്ഞു തരുന്നതാണ്. പുതിയ ഷൂസ് കണ്ടതിന്റെ ആഹ്ലാദമെല്ലാം ഒലിവറിൽ നിന്നും വളരെ പെട്ടെന്ന് തന്നെ പോയി മറഞ്ഞു. അവനാകെ ആശയക്കുഴപ്പത്തിലായി. സൈക്സിന്റെ ഭവനത്തിലേക്ക് കിഴവൻ തന്നെ തള്ളിവിടുന്നത് എന്തിനാണെന്ന് എത്ര ആലോചിച്ചിട്ടും അവന് മനസ്സിലാക്കാനായില്ല. ഫാഗിന്റെ വായിൽ നിന്നും അത് കിട്ടാനും പോകുന്നില്ല. ഏതായാലും ഇനിയെല്ലാം വരുന്നതുപോലെ വരട്ടെ എന്ന് ആശ്വസിക്കാൻ മാത്രമേ അവനാകുമായിരുന്നുള്ളൂ. പിന്നീട് ഫാഗിനൊന്നും പറഞ്ഞതുമില്ല. പ്രഭാതഭക്ഷണം കഴിച്ചതിന് ശേഷം അയാൾ പുറത്തേക്ക് പോവുകയും ചെയ്തു. അയാൾ തിരിച്ചെത്തിയത് നേരം ഇരുട്ടാൻ തുടങ്ങിയപ്പോൾ മാത്രമാണ്. തിരിച്ചെത്തിയപ്പോൾ അയാളുടെ കയ്യിൽ ഏതാനും പുസ്തകങ്ങളുണ്ടായിരുന്നു. അതിലൊന്ന് രണ്ടെണ്ണം അയാൾ ഒലിവർക്ക് കൊടുക്കുകയും ചെയ്തു. സൈക്സിന്റെ ഭവനത്തിലേക്ക് തന്നെ കൊണ്ടുപോകുന്നതിനായി നിയോഗിക്കപ്പെട്ട ആൾ വരുന്നതുവരെ മെഴുകുതിരി കത്തിച്ചു വെച്ച് ആ പുസ്തകം വായിച്ച് സമയം പോക്കാൻ കിഴവൻ അവനോട് ആവശ്യപ്പെട്ടു. തുടർന്ന് കിഴവൻ സൈക്സിന്റെ സ്വഭാവത്തെക്കുറിച്ച് ഒലിവർക്ക് ചില മുന്നറിയിപ്പുകൾ നൽകാനും മറന്നില്ല.
സൈക്സ് സ്നേഹബന്ധങ്ങൾക്ക് അശേഷം വില കൽപ്പിക്കുന്ന പ്രകൃതക്കാരനല്ലെന്നും അവനോടിടപഴകുമ്പോൾ നല്ല കരുതലുണ്ടാകണമെന്നും എന്തെങ്കിലും ചെയ്യാൻ ആവശ്യപ്പെട്ടാൽ അത് അതുപോലെ തന്നെ ചെയ്യണമെന്നും കിഴവൻ ഒലിവറെ ബോധ്യപ്പെടുത്തി. നിസ്സാര കാര്യം മതി സൈക്സ് കോപാകുലനാവാൻ. അത്തരം സന്ദർഭങ്ങളിൽ അവൻ മുൻപിൻ നോക്കാതെ പെരുമാറും. അതുകൊണ്ട് അവനെ കരുതിയിരിക്കാൻ ഒലിവർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഉപദേശിക്കാനും കിഴവൻ മറന്നില്ല. ഇത്തരമേതാനും ഉപദേശങ്ങൾ നൽകിയ ശേഷം ഒന്നിരുത്തി മൂളിക്കൊണ്ട് അയാൾ ഇരുളിലേക്ക് നടന്നു മറഞ്ഞു. കിഴവൻ്റെ ഉപദേശത്തിൽ അടങ്ങിയിരിക്കുന്നത് തൻ്റെ രക്ഷയല്ലെന്നും താൻ സൈക്സിനെ അനുസരിച്ചില്ലെങ്കിൽ നേരിടേണ്ടി വരുന്ന ഭവിഷ്യത്തുകളെക്കുറിച്ചുള്ള ഒരു മുന്നറിയിപ്പാണെന്നും ഒലിവർക്ക് ബോധ്യമുണ്ടായിരുന്നു. അയാളുടെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാനാവുന്നതും അതുതന്നെയായിരുന്നു. കിഴവൻ പുറത്തേക്കിറങ്ങിയ ഉടൻ തന്നെ ഒലിവർ മേശപ്പുറത്തിരുന്ന പുസ്തകങ്ങളിൽ ഒരെണ്ണമെടുത്ത് താളുകൾ മറിച്ചു തുടങ്ങി. മനസ്സിൻ്റെ അസ്വസ്ഥതയും ഭാരവും സങ്കടവുമെല്ലാം മായ്ച്ചു കളയാൻ വായിക്കുന്നത് നല്ലതാണെന്ന് അവന് തോന്നി. പക്ഷേ താളുകൾ വെറുതെ മറിച്ചതല്ലാതെ അവന് കൂടുതലായി ഒന്നും വായിക്കാനായില്ല എന്നതാണ് സത്യം. ഭീതിപ്പെടുത്തുന്ന അതിലെ വിവരണങ്ങൾ അവൻ്റെ മനസ്സിൻ്റെ സമനില തന്നെ തെറ്റിക്കാൻ പോകുന്നതായിരുന്നു. കൊടും ക്രൂരതകളുടെ ചരിത്രം വിവരിക്കുന്ന ഒരു പുസ്തകമാണ് അവൻ മറിച്ചു നോക്കാനായി എടുത്തത്. കൊടും ക്രൂരന്മാരായ ചില മനുഷ്യർ നടത്തിയ ക്രൂരമായ കൊലപാതകങ്ങൾ, കൊള്ളകൾ, പിടിച്ചുപറികൾ, അവരെ നിയമം എങ്ങനെയാണ് ശിക്ഷിച്ചതെന്നുള്ള ചരിത്രം, വഴിയോരങ്ങളിൽ പതിയിരുന്ന് നിരായുധരായ മനുഷ്യരെ നിഷ്ഠൂരം കൊലപ്പെടുത്തുകയും കുന്നിൻ ചെരുവുകളിലും ചതുപ്പ് നിലങ്ങളിലും അഗാധമായ ഗർത്തങ്ങളിലും ശവശരീരങ്ങൾ വലിച്ചെറിഞ്ഞതുമൊക്കെയാണ് ആ പുസ്തകത്തിൽ നിറയെ. പുഴുവരിച്ച നിലയിലുള്ള ആ ശവശരീരങ്ങൾ കുറ്റവാളിയെക്കൊണ്ട് തന്നെ ചുമപ്പിച്ചതും ശവം എവിടെയാണ് ഉപേക്ഷിച്ചതെന്ന് അവരെക്കൊണ്ട് പോലീസുകാർ എങ്ങനെയാണ് പറയിപ്പിച്ചതെന്നുമെല്ലാം ആ പുസ്തകം സവിസ്തരം വിവരിക്കുന്നു. വലിയ അക്ഷരങ്ങളിൽ അച്ചടിച്ചതായതിനാൽ വായിക്കാൻ എളുപ്പവുമായിരുന്നു. ഒലിവർ പെട്ടെന്ന് തന്നെ പുസ്തകം മടക്കി വെച്ചു. അവൻ്റെ ശരീരം വിറയ്ക്കാൻ തുടങ്ങി. പുസ്തകത്തിലെ കറുത്ത അക്ഷരങ്ങൾ ചോരച്ചാലുകളായി ഒലിച്ചിറങ്ങി വരുന്നതായി അവന് തോന്നി. വായിച്ചതെല്ലാം മറന്നുപോകാൻ അവൻ ആഗ്രഹിച്ചു. ഭയം അത്രമാത്രം അവനെ വരിഞ്ഞു മുറുക്കിക്കഴിഞ്ഞിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ നിലത്തിറങ്ങി മുട്ടുകാലിൽ ഇരുന്നു കൊണ്ട് ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. ഇതുപോലെയുള്ള കൊടും പാതകങ്ങളിൽ തന്നെ ഒരിക്കലും പങ്കാളിയാക്കരുതേ എന്ന് അവൻ ദൈവത്തോട് കരഞ്ഞു പറഞ്ഞു. പ്രാർത്ഥിച്ചതിനു ശേഷം തൻ്റെ കുഞ്ഞു കൈപ്പടം കൊണ്ട് മുഖം പൊത്തിപ്പിടിച്ചുകൊണ്ട് അവൻ വിങ്ങി വിങ്ങി കരയാൻ തുടങ്ങി. ഈ സമയത്ത് വാതുക്കൽ ആരുടെയോ കാൽപ്പെരുമാറ്റം അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. കൈവിരലുകൾക്കിടയിലൂടെ കണ്ണു തുറന്ന് അവൻ വാതുക്കലേക്ക് പതുക്കെ പാളി നോക്കി. ഒരു മനുഷ്യരൂപം അവിടെ നിൽക്കുന്നുണ്ടെന്ന് അവന് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അവൻ ഭയന്ന് വിറച്ചു. ശബ്ദം പുറത്തേക്ക് വരാൻ പ്രയാസപ്പെട്ടു. ഒച്ച വെച്ച് കരയണമെന്നുണ്ടായിരുന്നു, പക്ഷെ കഴിയുന്നില്ല. എങ്കിലും ഒരു വിധത്തിൽ അവൻ വിറച്ചുകൊണ്ട് തന്നെ വിളിച്ചു ചോദിച്ചു, അവിടെ ആരെങ്കിലുമുണ്ടോ? പുറത്തുനിന്നും പെട്ടെന്ന് തന്നെ പ്രതികരണമുണ്ടായി.
ഒലിവർ, ഇത് ഞാനാണ്, നാൻസിയാണ്. ഒലിവർ മേശപ്പുറത്തിരുന്ന മെഴുകുതിരിയെടുത്ത് തൻ്റെ തലയ്ക്ക് മുകളിലൂടെ പുറത്തേക്ക് വെളിച്ചം കാണത്തക്ക വിധം ഉയർത്തിപ്പിടിച്ചു. അത് കണ്ട് നാൻസി വിളിച്ചു പറഞ്ഞു, ഒലിവർ, വെളിച്ചം മാറ്റിപ്പിടിക്കൂ, അതെന്നെ അലോസരപ്പെടുത്തുന്നു. നാൻസിയുടെ വാക്കുകളിലും അസാധാരണമായ ഒരു പതർച്ചയുണ്ടായിരുന്നു. അവൾ വിറയ്ക്കുന്നുണ്ടെന്ന് ഒലിവർ മനസ്സിലാക്കി. ഒന്നുകിൽ അവൾക്ക് നല്ല സുഖമില്ല, അല്ലെങ്കിൽ ഭയപ്പെടാൻ മാത്രം അവൾക്ക് കാര്യമായി തന്നെ എന്തോ സംഭവിച്ചിരിക്കുന്നു. നാൻസി, നിനക്ക് നല്ല സുഖമില്ല എന്ന് തോന്നുന്നുവല്ലോ? ഒലിവർ വിളിച്ചു ചോദിച്ചു. അവൻ്റെ ചോദ്യത്തിന് അവൾ മറുപടിയൊന്നും പറയാതെ അകത്തേക്ക് കടന്നു വന്ന് തൻ്റെ മുഖം അവൻ കാണാത്ത വിധം കസേരയിൽ പുറംതിരിഞ്ഞിരുന്നു. അവൾ അപ്പോഴും വിങ്ങുന്നുണ്ടായിരുന്നു. തൻ്റെ മനസ്സിന് സമനില കൈവരിക്കാനെന്ന വിധം അവൾ തൻ്റെ കൈപ്പടം തിരുമിക്കൊണ്ടിരുന്നു. ഒലിവറിൻ്റെ നിഷ്കളങ്കമായ ചോദ്യം അവളെ വല്ലാതെ വേദനിപ്പിച്ചു. തൻ്റെ പ്രവൃത്തികൾക്കെല്ലാം മാപ്പ് തരണമേ എന്ന് അവൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നതും അവൻ കേൾക്കുന്നുണ്ടായിരുന്നു. ഒലിവർ ആകെ അമ്പരപ്പിലായി. നാൻസിയുടെ പെട്ടെന്നുള്ള വരവും അവളുടെ ഇപ്പോഴത്തെ പ്രകൃതവും ചേഷ്ടകളും എല്ലാം ചേർത്ത് വയ്ക്കുമ്പോൾ കാര്യങ്ങൾ എന്തോ കുഴപ്പത്തിലേക്ക് തന്നെയാണോ നീങ്ങുന്നതെന്ന് അവന് സംശയം തോന്നിയിരുന്നു. അവൻ പതുക്കെ അവളോട് ചോദിച്ചു, നാൻസി, നിനക്ക് ഞാൻ എന്തെങ്കിലും സഹായം ചെയ്യേണ്ടതുണ്ടോ? ഉണ്ടെങ്കിൽ നീ അക്കാര്യം തുറന്നു പറഞ്ഞോളൂ. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്യാം. ഒലിവറുടെ ചോദ്യത്തിന് അവൾ മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നാൽ കസേരയിൽ ഇരുന്നു കൊണ്ട് തന്നെ അവൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആടുന്നുണ്ടായിരുന്നു. ഇടയ്ക്കിടെ എന്തെല്ലാമോ പിറുപിറുക്കുന്നുമുണ്ട്. അവൾ ആകെ അസ്വസ്ഥമായ അവസ്ഥയിലാണെന്ന് ഒലിവർ ഓർത്തു. അവളുടെ ചേഷ്ടകൾ അവനെ വേദനിപ്പിച്ചു. അവൾ പെട്ടെന്ന് വിറയ്ക്കാൻ തുടങ്ങി. അവൾ വിറയ്ക്കുന്നത് തണുപ്പിൻ്റെ കാഠിന്യം കൊണ്ടാണെന്ന് ചിന്തിച്ച ഒലിവർ തൊട്ടടുത്തെരിഞ്ഞുകൊണ്ടിരുന്ന നെരിപ്പോടിലേക്ക് കൂടുതൽ കരി വാരിയിട്ടിട്ട് അത് അവൾക്ക് നേരെ നീക്കിവെച്ചു. അവൾക്ക് കൂടുതൽ ചൂട് കിട്ടുന്നുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവളുടെ മുഖത്തേക്ക് തന്നെ സൂക്ഷിച്ചു നോക്കി ഒന്നും മിണ്ടാതെ അവനും ഇരുന്നു. അപ്രകാരം നിശബ്ദമായ അന്തരീക്ഷം ഏതാനും മിനിറ്റുകൾ തന്നെ കഴിഞ്ഞുപോയി. പിന്നീട് തളർന്ന സ്വരത്തിൽ അവൾ അവനോട് പറഞ്ഞു, എൻ്റെ ഒലിവർ, ഇവിടെ എന്തെല്ലാമാണ് സംഭവിക്കുന്നതെന്ന് എത്ര ആലോചിച്ചിട്ടും എനിക്ക് മനസ്സിലാക്കാനാവുന്നില്ല. നാൻസിയുടെ അവസ്ഥ അവനെയും വേദനിപ്പിച്ചു. അവളൊരു പാവം പെൺകുട്ടിയാണെന്ന് അവൻ തന്നോട് തന്നെ പറഞ്ഞുകൊണ്ടിരുന്നു. അല്പസമയത്തിനുള്ളിൽ തന്നെ നാൻസി മുഖം അമർത്തി തുടയ്ക്കുകയും തൻ്റെ മുടി ചീകിയൊതുക്കി കസേരയിൽ നിന്നും ചാടി എഴുന്നേൽക്കുകയും ചെയ്തു. സൈക്സിൻ്റെ അരികിലേക്ക് ഒലിവറെയും കൊണ്ട് സമയത്തിനെത്തിയില്ലെങ്കിൽ ആകെ കുഴപ്പമാകും. അവൾ കണ്ണുകൾ തുടച്ച് വൃത്തിയാക്കി. ഒലിവർ, പാഴാക്കാൻ ഇനി സമയമില്ല. നമുക്കിവിടെ നിന്ന് ഇപ്പോൾ തന്നെ പുറപ്പെടണം, അവൾ പറഞ്ഞു. ഞാനും നിന്നോടൊപ്പം വരണമെന്നാണോ? ഒലിവർ അന്വേഷിച്ചു. അതെ, നീയും വരണം. നാൻസി, നീ എന്നെ എവിടേക്കാണ് കൊണ്ടുപോകുന്നത്? എന്തിനു വേണ്ടിയാണ് കൊണ്ടുപോകുന്നത്?
അവൻ അവളുടെ മുഖത്തേക്ക് സംശയത്തോടെ നോക്കി. എന്നാൽ നാൻസിയാകട്ടെ അവൻ്റെ മുഖത്തു നിന്നും കണ്ണുകളെ മാറ്റിപ്പിടിച്ച് അവൻ്റെ ചോദ്യത്തിനുള്ള ഉത്തരം പറയാതെ മറ്റൊന്നാണ് പറഞ്ഞത്. ഒലിവർ, നീ ഭയപ്പെടുന്നത് പോലെ ഒന്നും സംഭവിക്കുകയില്ല. അത്രമാത്രം ഇപ്പോൾ അറിഞ്ഞാൽ മതി. ഇല്ല നാൻസി, എനിക്കങ്ങനെ വിശ്വസിക്കാനാകുന്നില്ല. ഏതോ വലിയ വിപത്തിലേക്കാണ് ഞാൻ നടന്നെടുക്കുന്നതെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ശരി, എങ്കിൽ നീ നിനക്കിഷ്ടമുള്ളതുപോലെ തന്നെ ചിന്തിച്ചോളൂ. നിനക്ക് ശരിയെന്ന് തോന്നുന്നത് പോലെ തന്നെ പ്രവർത്തിക്കാം. നാൻസി തന്നോട് സ്നേഹത്തോട് മാത്രമാണ് പെരുമാറിയിട്ടുള്ളതെന്നും ക്രൂരനായ ഫാഗിൻ്റെ ആക്രമണത്തിൽ നിന്നും അന്ന് തന്നെ രക്ഷപ്പെടുത്തിയത് അവളാണെന്നും അവൻ ഓർത്തു. അങ്ങനെയുള്ള അവളെ താൻ അവിശ്വസിക്കുന്നത് ഉചിതമല്ല. എനിക്കെന്തെങ്കിലും ആപത്തുണ്ടാക്കുന്ന പ്രവൃത്തി അവളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുമെന്ന് തോന്നുന്നുമില്ല. ഇത്തരമൊരു സാഹചര്യത്തിൽ അവളെ വിശ്വസിച്ച് അവൾ പറയുന്നത് പോലെ പെരുമാറുന്നതാണ് നല്ലത്. എന്തെങ്കിലും ആപത്തുണ്ടായാൽ തൻ്റെ രക്ഷകയായി അവൾ കൂടെയുണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ അവളോടൊപ്പം പോകാൻ അവൻ തയ്യാറായി. വഴിയിൽ വെച്ച് സംസാരിക്കരുതെന്ന് അവൾ അവന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. അങ്ങനെ ചെയ്താൽ അത് നമുക്ക് രണ്ടുപേർക്കും കുഴപ്പങ്ങളുണ്ടാക്കുമെന്നും അവൾ അവനോട് പറഞ്ഞിരുന്നു. നാൻസിക്ക് കുഴപ്പമുണ്ടാക്കുന്ന യാതൊരു പ്രവൃത്തിയും ചെയ്യാൻ അവൻ ഒരുക്കമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ തൻ്റെ ഭാഗത്തു നിന്നും യാതൊരു പ്രശ്നവും ഉണ്ടാകത്തില്ലെന്ന് അവൻ നാൻസിക്ക് വാക്കുകൊടുത്തു. മുറിയിൽ കത്തിച്ചു വെച്ചിരുന്ന മെഴുകുതിരി ഊതിക്കെടുത്തിയ ശേഷം അവൻ അവൾക്കൊപ്പം പുറത്തേക്കിറങ്ങി. വഴിയിൽ അവരെയും കാത്ത് ഒരു കുതിരവണ്ടി കിടക്കുന്നുണ്ടായിരുന്നു. പുറത്തെത്തിയ ഉടൻ തന്നെ നാൻസി അവനെ വണ്ടിക്കകത്തേക്ക് തിടുക്കത്തിൽ കയറ്റിയിരുത്തി. പിന്നാലെ അവളും ചാടിക്കയറി കഴിഞ്ഞിരുന്നു. തങ്ങളെ ആരും കാണരുതെന്ന ഉദ്ദേശത്തോടെ വണ്ടിയുടെ വിരിപ്പുകൾ കൂടുതൽ താഴ്ത്തിയിടാനും അവൾ മറന്നില്ല. അവരെയും വഹിച്ചുകൊണ്ട് കുതിരവണ്ടി ഇരുളിലൂടെ മുന്നോട്ട് പാഞ്ഞു. സൈക്സിൻ്റെ താമസ സ്ഥലത്തിനും കുറച്ചു ദൂരെയാണ് കുതിരവണ്ടി നിന്നത്. നാൻസി അവനെ വണ്ടിയിൽ നിന്നും ഇറങ്ങാൻ സഹായിച്ചു. എന്നിട്ട് അവൻ്റെ ഇടത് കൈയിൽ മുറുകെ പിടിച്ചുകൊണ്ട് ഇരുളിൻ്റെ മറവിലൂടെ ഒരു ഇടുങ്ങിയ വഴിയിലേക്ക് പ്രവേശിച്ചു. നടക്കാൻ നന്നേ പാടുണ്ടായിരുന്നു. വീടിന് മുന്നിലെത്തിയപ്പോൾ അവൾ സൈക്സിന് മുന്നറിയിപ്പ് കൊടുത്തു. സൈക്സ് കത്തിച്ചു പിടിച്ച മെഴുകുതിരിയുമായി സ്റ്റെയറിന് മുകളിൽ പ്രത്യക്ഷപ്പെട്ടു. അയാളെ ഉയർത്തിപ്പിടിച്ച വിളക്കിൻ്റെ പ്രകാശം പടികളിലേക്ക് വീണുകിടന്നിരുന്നതിനാൽ നാൻസിക്ക് അനായാസം പടികൾ ഓടിക്കയറാനായി. മുകളിലെത്തിയ അവൾ തുറന്നുകിടന്ന വാതിലിലൂടെ ഒലിവറെയും കൊണ്ട് അകത്തേക്ക് കയറി. ഒലിവർ ട്വിസ്റ്റിനെ വലിയ പ്രയാസങ്ങളൊന്നുമില്ലാതെ തന്നെ തൻ്റെ കൈകളിൽ എത്തിച്ചതിന് സൈക്സ് അവൾക്ക് നന്ദി പറഞ്ഞു. എങ്കിലും അയാൾ അവളോട് ചോദിച്ചു, നാൻസി, ഇവൻ വഴിയിൽ എന്തെങ്കിലും മുടയെടുത്തോ? ഒരിക്കലുമില്ല സൈക്സ്. അവൻ അനുസരണയുള്ള ഒരു ആട്ടിൻകുട്ടിയെപ്പോലെ എൻ്റെ പിന്നാലെ ഉണ്ടായിരുന്നു. കൊള്ളാം, അവനാകെ മാറിയിരിക്കുന്നു, സൈക്സ് സന്തോഷം പങ്കുവെച്ചു. എങ്കിലും ഒലിവറിനോടുള്ള അയാളുടെ പെരുമാറ്റത്തിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായിരുന്നില്ല. പഴയതുപോലെ തന്നെ ഒരു പിശാചിൻ്റെ സ്വരത്തിലും ഭാവത്തിലുമാണ് അയാൾ ഒലിവറോട് ഇടപെട്ടത്.
അവനെ മുന്നിലേക്ക് പിടിച്ചു നിർത്തി തലയിലെ തൊപ്പി തട്ടിത്തെറിപ്പിച്ചു. എന്നിട്ട് ഇരു തോളിലും തൻ്റെ ബലിഷ്ഠമായ കരങ്ങൾ അമർത്തിപ്പിടിച്ചുകൊണ്ട് അവനെ ശക്തിയായി കുലുക്കി വേദനിപ്പിച്ചു. തുടർന്ന് അയാൾ ഒലിവറെ മേശയുടെ അടുത്ത് കിടന്ന കസേരയുടെ മുന്നിലേക്ക് വലിച്ചുകൊണ്ടുപോയി. അയാൾ കസേരയിൽ നിവർന്നിരുന്നു. എന്നിട്ട് ഒലിവറെ തൻ്റെ കാൽച്ചുവട്ടിൽ പിടിച്ചു നിർത്തിയിട്ട് മേശപ്പുറത്തിരുന്ന റിവോൾവർ കയ്യിലെടുത്ത് അതിൻ്റെ ബാരൽ അവൻ്റെ തലയ്ക്ക് നേർക്ക് ചൂണ്ടിപ്പിടിച്ചുകൊണ്ട് കാഞ്ചിയിൽ വിരൽ വെച്ചു. ഒലിവർ മരണഭയത്താൽ വിറയ്ക്കാൻ തുടങ്ങി. വഴിയിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധാപൂർവം കേട്ട് എന്നെ അനുസരിക്കുന്നതല്ലാതെ നീ വാ തുറന്നാൽ നിന്റെ തലയോട്ടി പിളർന്നുകൊണ്ട് വെടിയുണ്ട പാഞ്ഞുപോകും. മനസ്സിലായോടാ തെണ്ടി? ഒലിവറുടെ നേരെ സൈക്സ് നടത്തുന്ന അതിക്രമങ്ങൾ സങ്കടത്തോടെ കണ്ടു നിൽക്കാൻ മാത്രമേ നാൻസിക്കാകുമായിരുന്നുള്ളൂ. ദുഃഖം കടിച്ചമർത്തി അവൾ നിശ്ചലയായി നിന്നു. ഒലിവറെ ഭയപ്പെടുത്തുന്നതിനിടയിൽ തന്നെ സൈക്സ് നാൻസിയുടെ നേരെ തിരിഞ്ഞ് അത്താഴം വിളമ്പി വയ്ക്കാൻ ആവശ്യപ്പെട്ടു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മേശപ്പുറത്ത് അയാൾക്കേറെ ഇഷ്ടപ്പെട്ട വിഭവങ്ങൾ നിരന്നു. ആട്ടിൻ സൂപ്പും മദ്യവും അയാൾ ആവശ്യത്തിലേറെ കഴിച്ചതിന് ശേഷം ഉറങ്ങാനായി കിടന്നു. തനിക്ക് വെളുപ്പിന് 5 മണിക്ക് മുമ്പായി ഉണർന്നിട്ട് ആവശ്യമുണ്ടെന്നും താൻ ഉണരാൻ താമസിച്ചാൽ വിളിച്ചുണർത്തണമെന്നും അയാൾ നാൻസിക്ക് നിർദ്ദേശം നൽകുകയും ചെയ്തിരുന്നു. അയാൾ പോയി കഴിഞ്ഞപ്പോൾ നാൻസി ഒലിവർക്കുള്ള ഭക്ഷണവും വിളമ്പി വെച്ചു. എന്നാൽ വിശപ്പില്ലെന്ന് പറഞ്ഞ് അവൻ ഭക്ഷണം കഴിക്കാൻ വിസമ്മതിച്ചു. ഒലിവറെ ഭക്ഷണം കഴിക്കാൻ അവൾ നിർബന്ധിച്ചതുമില്ല. ഒലിവർ ട്വിസ്റ്റിനോട് ആവശ്യത്തിലധികം സ്നേഹവും വാത്സല്യവും കാണിക്കരുതെന്ന് സൈക്സിൻ്റെ കർശനമായ നിർദ്ദേശം അവൾക്കുണ്ടായിരുന്നതിനാൽ അവൾ വളരെ സൂക്ഷിച്ചാണ് അവനോട് ഇടപെട്ടത്. അവൻ്റെ മുഖത്തേക്ക് നോക്കാൻ പോലും അവൾക്ക് ധൈര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഇക്കാര്യങ്ങളൊന്നും ഒലിവർക്കറിയാമായിരുന്നില്ല. ഒലിവർക്ക് കിടക്കാനായി അവൾ വിരിച്ചു കൊടുത്തത് കീറിയതും വൃത്തികെട്ടതുമായ ഒരു തഴപ്പായായിരുന്നു. കഠിനമായ തണുപ്പിൽ നിന്നും രക്ഷപ്പെടാൻ ഒരു ചെറിയ കമ്പിളിപ്പുതപ്പും അവൾ അവന് നൽകി. അവൻ ഉറങ്ങാനായി കിടന്നെങ്കിലും കണ്ണുകളടച്ച് കിടന്നതല്ലാതെ ഉറക്കം അവനിൽ നിന്നും ഓടിമറഞ്ഞിരുന്നു. എല്ലാ സങ്കടങ്ങളുമായി അവൻ കണ്ണടച്ചനങ്ങാതെ കിടന്നു. സൈക്സ് ഉറങ്ങിക്കഴിയുമ്പോൾ നാൻസി തൻ്റെ അടുത്തേക്ക് എത്തുമെന്നും തന്നെ ആശ്വസിപ്പിക്കുമെന്നും ഒരുപക്ഷെ അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള എന്തെങ്കിലും ഒരു വഴി തനിക്ക് അവൾ പറഞ്ഞു തരുമെന്നും അവൻ പ്രതീക്ഷിച്ചു. എന്നാൽ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. തൊട്ടടുത്ത മുറിയിൽ നിന്നും സൈക്സിൻ്റെ ഉച്ചത്തിലുള്ള ഊർക്കം വലി കേട്ടു തുടങ്ങിയിട്ടും അവളിൽ നിന്നും സ്നേഹത്തിൻ്റെ ഒരു നോട്ടം പോലും തൻ്റെ നേർക്കുണ്ടാകുന്നില്ലല്ലോ എന്നോർത്ത് സങ്കടപ്പെട്ടുകൊണ്ട് ഒലിവർ അങ്ങനെ തന്നെ കിടക്കുകയാണ്. നാൻസിയാകട്ടെ നെരിപ്പോടിനരികിൽ കനലുകളിലേക്ക് തുറിച്ചു നോക്കി നിശ്ചലയായിരിക്കുന്നു. താൻ ആ മുറിയിൽ ഉറക്കമില്ലാതെ കിടക്കുന്നുവെന്ന ചിന്ത പോലുമില്ലാതെ അവൾ ഏതോ ലോകത്തെന്ന പോലെ തീയിലേക്കും നോക്കി നിശ്ചലയായിരിക്കുന്നത് ഒലിവർ കാണുന്നുണ്ടായിരുന്നു. കുറേയേറെ നേരം അവൻ അവളെ തന്നെ നോക്കി കണ്ണുകൾ തുറന്നു പിടിച്ചാണ് കിടന്നത്. പക്ഷേ ക്രമേണ ഉറക്കം അവൻ്റെ കൺപോളകളെ ആക്രമിച്ചു തുടങ്ങിയിരുന്നു. വിശപ്പും കഠിനമായ തണുപ്പും സങ്കടങ്ങളും എല്ലാം കൂടി ആയപ്പോഴേക്കും അവൻ അവശനായി കഴിഞ്ഞിരുന്നു. ആ കിടപ്പിൽ എപ്പോഴോ അവൻ ഉറക്കത്തിലേക്ക് വീണുപോയി.
ഒരു ഉറക്കം കഴിഞ്ഞവൻ കണ്ണു തുറന്നു നോക്കിയപ്പോൾ തീന്മേശയിൽ നിരവധി ഭക്ഷണപദാർത്ഥങ്ങൾ നിരത്തി വെച്ചിരിക്കുന്നതും ബിൽ സൈക്സ് അതെല്ലാം തന്റെ നീളൻ കോട്ടിന്റെ പോക്കറ്റിലേക്ക് വാരിത്തിരുകുന്നതുമാണ് കണ്ടത്. നാൻസി അടുത്തില്ല. അവൾ അടുക്കളയിൽ എന്തെല്ലാമോ തിരക്കിട്ടുണ്ടാക്കുകയാണെന്ന് മനസ്സിലായി. മുറിയിലെ വെളിച്ചം മെഴുകുതിരിയിൽ നിന്നും പ്രസരിക്കുന്നതാണെന്നും ഇപ്പോഴും നേരം വെളുത്തിട്ടില്ലെന്നും അവൻ തിരിച്ചറിഞ്ഞു. പുറത്ത് മഴ തിമിർത്ത് പെയ്യുകയാണ്. മഴയ്ക്കൊപ്പം തന്നെ ശക്തിയായി കാറ്റും വീശുന്നുണ്ട്. കാറ്റിന്റെ ശക്തിയിൽ ജനൽപ്പാളികൾ ശക്തിയായി തുറക്കുകയും വലിയ ശബ്ദത്തോടെ അടയുകയും ചെയ്യുന്നുണ്ട്. ജനൽപ്പാളികൾ തുറന്നു വരുമ്പോൾ പുറത്തെ പ്രകൃതി കുറ്റാക്കുറ്റിരുട്ടിലാണെന്നും ഒളിവർ മനസ്സിലാക്കി. രാത്രി ഭീകരതയോടെ അതിന്റെ സംഹാരതാണ്ഡവം നടത്തുകയാണ്. അപ്പോൾ സമയം 5:30 മണിയായിട്ടുണ്ടായിരുന്നു. സൈക്സ് ഒലിവറെ കാലുകൊണ്ട് തട്ടിവിളിക്കുകയും വേഗം തയ്യാറാകാൻ നിർദ്ദേശിക്കുകയും ചെയ്തു. വേഗം തയ്യാറായില്ലെങ്കിൽ അവന് പ്രഭാത ഭക്ഷണം കഴിക്കാതെ തന്നെ ഇവിടെ നിന്നും ഇറങ്ങേണ്ടി വരുമെന്ന് അയാൾ മുന്നറിയിപ്പ് നൽകാനും മറന്നില്ല. അയാളുടെ ഒച്ചപ്പാടും ബഹളങ്ങളും ഒലിവറെ ഭയപ്പെടുത്തി. അവൻ ചാടി എഴുന്നേറ്റ് പെട്ടെന്ന് യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പുകൾ നടത്തി. നല്ല വിശപ്പുണ്ടായിരുന്നതിനാൽ മേശപ്പുറത്തിരുന്ന ഭക്ഷണത്തിൽ നിന്നും എന്തെല്ലാമോ വാരി വലിച്ചകത്താക്കി. ബിൽ സൈക്സ് മേശപ്പുറത്തു നിന്നും തന്റെ കൈത്തോക്കെടുത്ത് കോട്ടിന്റെ കീശയിൽ തിരികെ വയ്ക്കുന്നത് അവൻ കാണുന്നുണ്ടായിരുന്നു. പുറപ്പെടുന്നതിന് മുമ്പായി നാൻസിയുടെ മുഖമൊന്ന് കാണണമെന്ന് അവന് നന്നായി ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അവൾ അവരെ യാത്രയാക്കാനായി പുറത്തേക്ക് വന്നില്ല. അടുക്കളയിൽ എരിഞ്ഞുകൊണ്ടിരുന്ന തീയിലേക്ക് നോക്കി നിശ്ചലയായി അവൾ നിൽക്കുകയാണ്. എന്തെല്ലാമോ ചിന്തകളാൽ അവളുടെ മനസ്സ് കലപില കൂട്ടി. സൈക്സ് ആകട്ടെ ഒലിവറുടെ കുഞ്ഞു കൈയിലേക്ക് തന്റെ ബലിഷ്ഠമായ കൈ മുറുകെ പിടിച്ചു. അയാൾ അവനെയും വലിച്ചുകൊണ്ട് കോണിപ്പടികൾ ചവിട്ടിക്കിറങ്ങി ഇരുളിലേക്ക് നടന്നു.